ഹലോ ഗൈസ്, ഡ്രീം ഹോംസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നല്ലൊരു പുതുപുത്തൻ വീടാട്ടോ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീട് കോഴിക്കോട് നന്മണ്ട പതിമൂന്നിന് തണൽ ബസ് സ്റ്റോപ്പ് കേട്ടോ. നരിക്കുനിലേക്ക് പോകുന്ന റോട്ടാണ്. നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ ഈ കാണുന്നത്. ഈ കാണുന്ന ഒരു സ്റ്റെയർ കേസ് പുറത്താണ്. രണ്ട് ബെഡ്റൂം, കോമൺ ബാത്റൂം. ആ മുകളിൽ കാണുന്ന അതാണ് അതിർത്തി വരുന്നത്. ഏഹ് ആറ് സെൻറ്റ് സ്ഥലമാണ്. കൊൽക്കിണറുണ്ട്. മുന്നിൽ മരത്തിന്റെ വാതിൽപ്പൊളി ഇതൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ഇന്റർലോക്ക് ചെയ്ത മുറ്റാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില വെറും ഇരുപത്തേഴ് ലക്ഷം രൂപ കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല വൃത്തിയുള്ള പണിയാട്ടോ. ഉള്ളിലൊക്കെ ലൈറ്റൊക്കെ ഉള്ളിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടൈലൊക്കെ നല്ല വൃത്തിയുള്ള ടൈലാട്ടോ. ഉണ്ടല്ലേ, സ്റ്റെയർ കേസൊക്കെ നല്ല വൃത്തിയുള്ള സ്റ്റെയർ കേസാണ്. ഒക്കെ നല്ല നീറ്റ് ആൻഡ് ഫിറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ. ബസ് ഇറങ്ങിയിട്ട് വെറും മുന്നൂറ് മീറ്റർ ദൂരെ ഈ വീട്ടിലേക്കുള്ളൂ എന്നുള്ള ഒരു ഹൈലൈറ്റാണ്. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല, കുഴൽക്കിണറുണ്ട്. അതുപോലെ തന്നെ നല്ല സൈറ്റ് ഏരിയയാണ്. വലിയൊരു ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്ത വൃത്തിയുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, ഡ്രീംസ് ഹോംസിലേക്ക് വിളിക്കുക. നമ്മളെ ഈ ചാനൽ വെറും പുതിയ വീടുകൾ മാത്രമായിട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ.